നമസ്തേ അമ്മേ നാരായണ. നമുക്കെല്ലാവർക്കും അറിയാം, ആകെ 9 ഗ്രഹങ്ങളാണ്. 9 ഗ്രഹങ്ങളുടെയും ദശാകാലവും നമുക്കറിയാം. അപ്പൊ സൂര്യദശ എന്ന് പറഞ്ഞാൽ 6 വർഷമാണ്. സൂര്യദശയിൽ ജനിക്കുന്നവര് കാർത്തിക, ഉത്രം, ഉത്രാടം ഈ 3 നക്ഷത്രക്കാർ സൂര്യദശയിലാണ് ജനിക്കുന്നത്. അപ്പൊ അവർക്ക് സൂര്യദശയാണ്. ഈ സൂര്യദശയിൽ ജനിക്കുന്നവർക്ക് അവരുടെ ദശാകാലം ഏറ്റവും അനുകൂലമാവുകയും അതുപോലെ തന്നെ മറ്റ് സൂര്യൻ്റെ അപഹാരകാലം, മറ്റ് ഓരോ ദശാകാലത്തും സൂര്യൻ്റെ അപഹാരകാലം ഉണ്ടാവും. ഈ സമയത്തുമൊക്കെ അവരുടെ ദശാനാഥൻ്റെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയിട്ട് എല്ലാ നക്ഷത്രക്കാർക്കും 27 നക്ഷത്രക്കാർക്കും സൂര്യദശാകാലത്തും സൂര്യദശയുടെ അപഹാരകാലത്തും ഗുണം ലഭിക്കുന്നതിനായി സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, സൂര്യൻ്റെയും ശിവൻ്റെയും ഒക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ളവരിൽ ഇപ്പം നമ്മൾക്ക് അവർക്ക് മാണിക്യ രത്നം ധരിച്ചാൽ, ഈ മാണിക്യം എന്ന് പറയുന്ന നവരത്നങ്ങളിലൊന്നായ മാണിക്യരത്നം ധരിക്കുന്നത് വളരെ നല്ലതാണ്. സൂര്യൻ്റെ പ്രകാശം ഏറ്റു നിൽക്കുന്ന ഇപ്പം നവരത്ന മോതിരം ധരിക്കുന്നത് നല്ലതാണ്. നവരത്ന മോതിരത്തിൽ മാണിക്യത്തിൻ്റെ സ്ഥാനം സെൻറ്ററാണ്. 9 ഗ്രഹങ്ങളുടെ സെൻറ്ററിൽ 9ആയിട്ടാണല്ലോ നവരത്നങ്ങളിങ്ങനെ ചതുരാകൃതിയിലും അതുപോലെ വൃത്താകൃതിയിലൊക്കെ വയ്ക്കുമ്പോൾ ഏറ്റവും സെൻറ്ററിലാണ് മാണിക്യം വയ്ക്കുന്നത്. അപ്പോൾ കാർത്തിക, ഉത്രം, ഉത്രാട നക്ഷത്രക്കാർക്കും മറ്റ് സൂര്യൻ്റെ രാശിയുള്ള എന്തെന്ന് പറഞ്ഞാൽ ചിങ്ങൻ രാശിക്കാരുടെ രാശിനാഥൻ, അതായത് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം, അവരുടെ രാശിനാഥനും സൂര്യനാണ്. അങ്ങനെയുള്ളവർക്കും പിന്നെ സൂര്യദശ ഇപ്പം അനുഭവിക്കുന്നവർക്കും സൂര്യദശയിൽ മറ്റ് ചിലയിടത്ത് സൂര്യദശയുടെ അപഹാരകാലമുള്ളവർക്കും ധരിക്കാവുന്ന രത്നമാണ് മാണിക്യം. മാണിക്യം എല്ലാവിധ രോഗങ്ങളും, ഇപ്പം നമ്മൾ മാണിക്യം ധരിച്ചു കഴിഞ്ഞാൽ രോഗശമനത്തിന് വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. കണ്ണിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കൂട്ടിത്തരുന്നതിനൊക്കെ മാണിക്യക്കല്ല് ധരിക്കുമ്പോൾ നേതൃസ്ഥാനം വഹിക്കാനും എല്ലായിടത്തും സ്ഥാനമാനങ്ങൾ ലഭിക്കാനും ഇങ്ങനെ നമുക്ക് കഴിയുമെങ്കിൽ നവരത്ന മോതിരം തന്നെ ധരിക്കുന്നത് ജാതകത്തിലെ ഗ്രഹദോഷങ്ങളുടെ നവഗ്രഹദോഷം തീർക്കുന്നതിന് ഏതെങ്കിലും മൗഢ്യമോ ക്ഷീണമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ നവരത്ന മോതിരം നല്ലതാണ്. ഈ നവരത്ന മോതിരം സ്ത്രീകൾ ഇടത്തെ മോതിരവിരലും പുരുഷന്മാർ വലത്തെ മോതിരവിരലും ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. രണ്ടാമത് മാണിക്യക്കല്ല്, മാണിക്യം അല്ലെങ്കിൽ റൂബി ധരിക്കുന്നത് കാർത്തിക, ഉത്രം, ഉത്രാട നക്ഷത്രക്കാർക്ക്, അതുപോലെ തന്നെ ചിങ്ങൻ രാശിക്കാർക്കും മാണിക്യം ധരിക്കുന്നത് നല്ലതാണ്. അതും മാണിക്യത്തിന് ഇതുപോലെ തന്നെ വളരെ പവർഫുള്ളാണ്. നേതൃസ്ഥാനം ലഭിക്കാൻ, ബിസിനസ്സൊക്കെ ഒന്ന് മെച്ചപ്പെടാൻ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഈ സൂര്യദശാകാലത്തും സൂര്യൻ്റെ അപഹാരകാലത്തും സൂര്യൻ നാഥനായിട്ടുള്ളവരും സൂര്യൻ രാശിനാഥനായിട്ടുള്ളവരും മാണിക്യം ധരിക്കുന്നത് ഉത്തമമാണ്. ചന്ദ്രദശാകാലത്തും ചന്ദ്രൻ്റെ അപഹാരകാലത്തും ചന്ദ്രദശയിൽ ജനിച്ചവർ, അതായത് രോഹിണി, അത്തം, തിരുവോണം നക്ഷത്രക്കാർ ചന്ദ്രദശയിലാണ് ജനിച്ചിരിക്കുന്നത്. അവർ അവരുടെ ദശാകാലത്ത് അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജന്മനക്ഷത്രമായിട്ട് അല്ലെങ്കിൽ ജന്മനക്ഷത്രക്കല്ലായിട്ട് മുത്ത് തിരഞ്ഞെടുക്കാം. സ്വർണത്തിൽ മുത്ത് ധരിക്കാം, വെള്ളിയിൽ മുത്ത് ധരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. മുത്ത് വളരെ ഐശ്വര്യമുള്ളതാണ്. നവരത്നങ്ങളിൽ വലിയ ദോഷങ്ങളില്ലാത്ത രത്നമാണ് മുത്ത്. ആർക്കും ധരിക്കാൻ. ചന്ദ്രന് പക്ഷബലം കുറവുള്ളപ്പോൾ, മാനസിക അസ്വാസ്ഥ്യങ്ങളുള്ളപ്പോൾ, മറ്റ് കേമദ്രുമയോഗമുള്ളവരൊക്കെ മുത്ത് ധരിക്കുന്നത് നല്ലതാണ്. അമ്മയും മക്കളും ഒക്കെ ആയിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകാനുമൊക്കെ ഈ മുത്തിൻ്റെ ഇത് നല്ലതാണ്. സൂര്യൻ്റെ ഇപ്പം തുലാരാശിയിൽ ജനിച്ചവരൊക്കെ ശരിക്കും സൂര്യൻ്റെ നീചത്വം മാറുന്നതിന് മാണിക്യക്കല്ല് ധരിക്കുകയാണെങ്കിൽ ചന്ദ്രൻ്റെ നീചത്വം അനിഴം, തൃക്കേട്ട, വിശാഖത്തിൻ്റെ അവസാന പാദം, ഈ നക്ഷത്രക്കാർക്ക് ചന്ദ്രൻ നീചത്തിലാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുക വെച്ചാൽ അവർക്ക് ഈ മുത്ത് ധരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ചന്ദ്രന് പക്ഷബലം കുറവുള്ളവരും മുത്ത് ധരിക്കുന്നത് നല്ലതാണ്. അമാവാസിയിൽ ജനിക്കുന്നവരൊക്കെ മുത്ത് ധരിച്ചാൽ വളരെ നന്നായിരിക്കും. ഇനി മാണിക്യവും മുത്തും കഴിഞ്ഞാൽ പിന്നെ അടുത്ത നക്ഷത്രമാണ് ചൊവ്വയുടെ ചെമ്പവിഴം. ചൊവ്വാദശയിൽ ജനിച്ചവർ ചെമ്പവിഴം ധരിക്കുന്നത് നല്ലതാണ്. ചെമ്പവിഴം എന്ന് പറയുന്നത് ശരിക്കും അവിട്ടം, ചിത്തിര, മകീരം നക്ഷത്രക്കാർക്ക് ബ്ലഡ് പ്രഷറൊക്കെ കുറയ്ക്കാൻ, അതായത് രക്തസമ്മർദ്ദമൊക്കെ ഉള്ളവരൊക്കെ ചെമ്പവിഴം ധരിച്ചാൽ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. കർമാധിപനായ പിന്നെ മേടൻ രാശിയുടെ അധിപനായ സുബ്രഹ്മണ്യ സ്വാമിയെയും അതുപോലെ ഭദ്രകാളി അമ്മയുടെയൊക്കെ അനുഗ്രഹം ലഭിക്കാൻ ചെമ്പവിഴം സ്വർണ്ണമുത്തിന്റെ കൂടെ കോർത്ത് മാലയായിട്ട് ധരിക്കാം, കമ്മലായിട്ട് ധരിക്കാം. അപ്പോൾ ചെമ്പവിഴം വളരെ അവിട്ടം, ചിത്തിര, മകീരം നക്ഷത്രക്കാരും ചൊവ്വാദശയിലുള്ളവരും ചൊവ്വയുടെ രാശിയിൽ ജനിച്ചവരും, അതായത് ചൊവ്വയുടെ രാശിയിൽ ജനിക്കുന്ന പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം, അതുപോലെ തന്നെ ഇതിൻ്റെ അനിഴം, തൃക്കേട്ട, അതുപോലെ തന്നെ വിശാഖത്തിൻ്റെ അവസാന പാദം, അത് വൃശ്ചിക രാശിയിൽ ജനിക്കുന്നവരും അവർ ധരിക്കുന്നത് നല്ലതാണ്. അവർക്ക് മുത്ത് ധരിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ചെമ്പവിഴവും കൂടി ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. നാലാമത്തെ മരതകരത്നമാണ്. ബുധൻ്റെ മൗഢ്യം മാറ്റാൻ, ബുധൻ മീനൻ രാശിയിലൊക്കെ വരികയാണെങ്കിൽ മൗഢ്യവും നീചവും ഒക്കെയാണ്. അങ്ങനെയുള്ളവർക്ക് മരതകരത്നം ധരിക്കുന്നത് നല്ലതാണ്. എമറാൾഡ്. പിന്നെ പഠിക്കാത്ത കുട്ടികൾക്ക്, ബുധൻ്റെ സൂര്യൻ്റെ കൂടെയൊക്കെ നിന്നിട്ട് മൗഢ്യമുള്ളവർക്ക്, അതുപോലെ തന്നെ ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാരുടെ ദശാനാഥൻ ബുധനാണ്. അവരൊക്കെ അവരുടെ ദശാനാഥനുമായി ബന്ധപ്പെട്ട, അതുപോലെ തന്നെ മിഥുനക്കൂറുകാർക്ക്, അതുപോലെ കന്നിക്കൂറുകാർക്കൊക്കെ അവരുടെ രാശിനാഥനായ ബുധൻ്റെ രത്നം ധരിക്കുന്നത് വളരെ നല്ലതാണ്. മരതക രത്നം വളരെ സൗഭാഗ്യങ്ങൾ തരുന്ന രത്നമാണ്. മൂകാംബിക അമ്മയുടെ രത്നമായിട്ടാണ് അറിയപ്പെടുന്നത് തന്നെ. അഞ്ചാമത്തെ വ്യാഴം അല്ലെങ്കിൽ ഗുരുവിൻ്റെ സർവ്വസമ്പത്തിൻ്റെ സർവ്വ ഐശ്വര്യത്തിൻ്റെയും രത്നമായ മഞ്ഞ പുഷ്യരാഗം, യെല്ലോ സഫയർ എന്ന് പറയും. അത് ശരിക്കും വളരെ പവർഫുള്ളാണ്. ധനം, ഈ രത്നം ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഐശ്വര്യവും സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം മാറി സന്തോഷവും സമാധാനവും. ഈ ഗുരുനീചത്തിൽ മകരൻ രാശിയിൽ ജനിച്ചവർ, വിശാഖം, അതുപോലെ പുണർതം, പൂരുരുട്ടാതി ദശാനാഥൻ വ്യാഴം ദശാനാഥനായിട്ടുള്ളവർ, മീനൻ രാശിയിലും ധനുരാശിയിലും ജനിച്ചവർ, വ്യാഴദശയിലും വ്യാഴത്തിൻ്റെ അപഹാരത്തിലുള്ളവരൊക്കെ മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നതും, ഏതാ നേതൃസ്ഥാനങ്ങളിലൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ നവരത്ന മോതിരം കഴിഞ്ഞാൽ മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് വളരെ നല്ലതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ കുറഞ്ഞ് സാമ്പത്തികമായിട്ട് ഫിനാൻഷ്യൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ധനലക്ഷ്മിയുടെ ഇതായ ഗുരുവിൻ്റെ രത്നമായ മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നത് നല്ലതാണ്. പിന്നീട് ശുക്രൻ്റെ രത്നമായ വജ്രം. വജ്രം എന്ന് പറയുമ്പോൾ വില കൂടിയ, ഏറ്റവും വില കൂടിയ രത്നങ്ങളിൽ ഒന്നാണ് വജ്രം. ആ വജ്രം ഭരണി പൂരം പൂരാട നക്ഷത്രക്കാരുടെ ദശാനാഥൻ വജ്രമാണ്. ഇടവൻ രാശിക്കാരുടെയും തുലാരാശിക്കാരുടെയും രാശിനാഥൻ വജ്രമാണ്. വജ്രം എപ്പോഴും ആഢ്യത്വത്തിൻ്റെ, കാരണം ധനത്തിൻ്റെ, സമ്പത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെയൊക്കെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. വജ്രം ധരിക്കുന്ന, ഡയമണ്ട് ധരിക്കുന്നത് വളരെ നല്ലതാണ്. സമ്പന്നതയുടെ ഒരു പ്രൗഢിയുടെ രത്നമായിട്ടാണ് കാണുന്നത്. അത് ധരിക്കുന്നത് കാണുന്നത് നല്ലതാണ്. ഗ്രഹനിലയിലെ ശുക്രൻ്റെ സ്ഥാനം നോക്കിയിട്ടൊക്കെയാണ് നമ്മളത് തിരഞ്ഞെടുക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും വജ്രം ഭരണിപ്പൂരം പോരാട നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. പിന്നെ ഉള്ളത് ശനിയുടെ രത്നമായ ഇന്ദ്രനീലം. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർ ശനി ദശയിലാണ് ജനിച്ചത്. മകരൻ രാശിയുടെയും കുംഭൻ രാശിയുടെയും അധിപൻ ശനിയാണ്. അപ്പോൾ ഈ രണ്ട് രാശിയിൽ ജനിച്ചവർക്കും അവരുടെ രാശിനാഥനായ ശനിയുടെ രത്നം ഇന്ദ്രനീലം ധരിക്കുന്നത് നല്ലതാണ്. ശനിദോഷം കൊണ്ട് കണ്ടകശനി, ഏഴശനി, ജന്മശനി, അഷ്ടമശനി, അതുപോലെ തന്നെ ശനി ദശാകാലം 19 വർഷമാണ്. അപ്പോൾ ആ കാലത്തൊക്കെ ഇന്ദ്രനീലം ധരിക്കുന്നത് കുറച്ച് പ്രശ്നങ്ങൾ ശാന്തമാക്കി തീർക്കും. പിന്നെ രാഹുർ ദശാകാലത്ത്, സർപ്പദശാകാലത്ത് നമ്മൾ ഗോമേദകരത്നം ധരിക്കുന്നത് നല്ലതാണ്. ത്വക്ക് രോഗങ്ങളുള്ളവർ, സോറിയാസിസ് ഒക്കെ ഉള്ളവരൊക്കെ, അതുപോലെ തന്നെ നേത്രരോഗങ്ങളുള്ളവരും, തിരുവാതിര, ചോതി, ചതയം രാഹുർ ദശയിൽ ജനിച്ചവരും ഗോമേദകരത്നം ധരിക്കുന്നത് നല്ലതാണ്. ഗോമേദകം. പിന്നെ കേതുവിൽ ജനിച്ചവരുണ്ട്. അശ്വതി, മകം, മൂലം. അവരുടെ ദശാനാഥൻ മൂലമായതുകൊണ്ട് അവർക്ക് കേതുവിൻ്റെ രത്നമായ വൈഡൂര്യം, കാറ്റ്സൈ ധരിക്കുന്നത് നല്ലതാണ്. വൈഡൂര്യ രത്നത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ അത് വളരെ വിലയുള്ളതുമുണ്ട്, വളരെ വില കുറഞ്ഞതുമുണ്ട്. പഞ്ചലോഹത്തിൽ ധരിക്കാം, അതുപോലെ വെള്ളിയിൽ ധരിക്കാം. പക്ഷേ ഈ രത്നങ്ങളെല്ലാം തന്നെ വിലയല്ല അതിൻ്റെ മൂല്യം. ഗ്രഹനില പരിശോധിച്ച് ഗ്രഹനിലയിൽ ഓരോ ഗ്രഹത്തിൻ്റെ സ്ഥാനം നോക്കി ജ്യോതിഷ വിധിപ്രകാരം ധരിക്കുന്നതാണ് നല്ലത്. എന്നിരുന്നാൽ പോലും ജന്മനക്ഷത്രത്തിനനുസരിച്ചിട്ട് അവരവരുടെ രാശിക്കനുസരിച്ച രത്നങ്ങൾ എല്ലാവർക്കും നന്മയേ ചെയ്യൂ. ആ നന്മ വരട്ടെ എന്ന് എല്ലാവരും അവരവരുടെ നക്ഷത്രത്തിനനുസരിച്ച രാശിക്കനുസരിച്ച ജന്മനക്ഷത്രം ധരിച്ചുകൊണ്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വരാനിരിക്കുന്ന പ്രതിസന്ധികളെ അതിജീവിച്ച് നല്ല രീതിയിൽ ഒരു നല്ല ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ. വിദ്യയും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകട്ടെ. രോഗാദി ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.